നാരായണ നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധത്തിലെ 87-ാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകം, ഒമ്പതാമത്തെ ആയിട്ടുള്ള ആ ശ്ലോകമാണ്. നേരത്തെ പറഞ്ഞത് സത്സംഗത്തിന്റെ മഹിമയാണ്. 21-ാമത്തെ ശ്ലോകത്തിൽ സത്സംഗത്തിന്റെ മഹിമയാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ചീത്തയാവുക, മനസ്സ് ചിലപ്പോൾ അങ്ങനെയാണല്ലോ, കള്ളന്മാരാണ്. ഇന്ദ്രിയങ്ങളോ ദേഹോ മനസ്സോ മറ്റെവിടേക്കെങ്കിലും പോയിട്ട് ചീത്തയായാലത്തെ ഒരു ഫലം പറയുകയാണ്. ത്വദനുപഥം കുലായമിതമാത്മസുഹൃൽ പ്രിയവച്ചരതി തഥോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനി ച നബദരമന്ത്യഹോ അസതുപാസനയാത്മഹനോ യദനുശയാ ഭ്രമന്ത്യുരുഭയേ കുശരീരഭൃതാം. ദേഹമോഹം ഉപേക്ഷിക്കണം എന്നാണ് നേരത്തെ പറഞ്ഞത്. സത്സംഗം ലഭിക്കണം എന്നാണ് പറഞ്ഞത്. ഭഗവാനെ ഉപാസിക്കാനുള്ള അനുഗ്രഹത്തെ തരണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ത്വത് അനുപഥം, അതിന്റെ അന്വയം ത്വത് അനുപഥം, അങ്ങയെ അനുവർത്തിക്കുന്നതായിട്ടുള്ള ഇതം, ഈ കുലായം, ഈ ശരീരം, ആത്മസുഹൃത് പ്രിയവത്, ആത്മാവ് ബന്ധു ഇഷ്ടൻ ഇവരെ പോലെ ചരതി സഞ്ചരിക്കുന്നു. തഥാ അഭി അങ്ങനെയാണ് എങ്കിലും ഉന്മുഖേ നേരിട്ട് വരുന്നവര്, നേരിട്ട് വരുവാൻ ഉത്സാഹിക്കുന്നവര്, ഹിതേ ഇഷ്ടത്തെ സാധിപ്പിക്കുന്നവനും, പ്രിയേ പ്രീതിയെ ഉണ്ടാക്കി തീർക്കുന്നവനും, ആത്മനി ആത്മാവായിരിക്കുന്നവനുമായ ത്വയി അങ്ങയില് ന രമന്തി ആഗ്രഹിക്കുന്നില്ല, രമിക്കുന്നില്ല. അഹോബത അതൊരു കഷ്ടം തന്നെയാണ്. അസതുപാസനയാ അസത്തായിട്ടുള്ള ദേഹാദികളുടെ സേവ കൊണ്ട്, ഇന്ദ്രിയപ്രീതിക്കായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ആത്മഹനഹ ആത്മഹന്താക്കളായിട്ട് മാറിയിരിക്കണു. അങ്ങനെയുള്ളവര് യത് അനുശയാഹ യാതൊന്നിൽ വാസനയോട് കൂടിയ അവര് കുശരീരഭൃത കുൽസിതമായിട്ടുള്ള ശരീരത്തെ ഭരിക്കുന്നവരായിട്ട് ഉരുഭയെ ഈ മഹത്തായിട്ടുള്ള അല്ലെങ്കിൽ അതികഠിനമായിട്ടുള്ള സംസാരഭയത്തോടു കൂടിയ ആ ശരീരം കിട്ടിയിട്ടും മനുഷ്യനായി പിറന്നിട്ടും മനീഷയുണ്ടായിട്ടും വിശേഷബുദ്ധി ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കണ്ട് ഈശ്വരഭാവത്തിൽ നിന്നും മനസ്സിനെ ഒഴിവാക്കി ദേഹമോഹത്തിൽ ജീവിക്കണു. അങ്ങനെയുള്ളവര് ഭ്രമന്തി ഭ്രമിച്ചു കൊണ്ടേയിരിക്കണു. അതല്ലെങ്കിൽ സംസാരത്തിൽ അങ്ങനെ മുങ്ങിപ്പൊങ്ങുകയാണ്. ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക ജീവിക്കുക. അപ്പൊ ജീവിക്കണില്ല സത്യം പറഞ്ഞാൽ, ആത്മഹത്യ ചെയ്യുന്നവരാണ്, സദാസമയത്തും ആത്മഹത്യ ചെയ്യുന്നവരാണ്. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ഭഗവാനെ ഉപാസിക്കണം. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിലാണ് ശരിക്ക് ഭഗവാനെ ഉപാസിക്കണം എന്ന് പറഞ്ഞത്. എന്നിട്ട് അങ്ങനത്തെ ശരീരത്തെ കിട്ടിയിട്ടും അതിനെ ചെയ്യാത്തവര് ആത്മഹത്യ ചെയ്യുന്നവർ തന്നെയാണ്, ആത്മഹന്താക്കളാണ് എന്ന് പറയുകയാണ്.
ത്വൽ കഥാമൃത പാഥോധൗ വിഹരന്തോ മഹാമുദ കുർവന്തി കൃതിന കേചിൽ ചതുർവർഗം തൃണോപമം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് അങ്ങയുടെ കഥകളുടെ അമൃതസാഗരത്തിൽ നീന്തിക്കുളിച്ച് ആനന്ദിക്കുന്നതായിട്ടുള്ള ദുർലഭരായിട്ടുള്ള ഭാഗ്യശാലികളായിട്ടുള്ള ആത്മാക്കള് ഈ പരമപുരുഷാർത്ഥങ്ങളായിട്ടുള്ള ധർമാർത്ഥകാമ മോക്ഷങ്ങളെ പോലും പുല്ലായിട്ട് കണക്കാക്കുന്നു. എന്നാൽ അത് അങ്ങനെ അല്ലാത്തവരോ അങ്ങയുടെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കുകയാണ് വേണ്ടത് ഈ ശരീരം. അതിനെ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ സത്തായിട്ട് പറയണു, അപ്പോഴേ അത് സത്താവണുള്ളൂ, അല്ലെങ്കിൽ അത് അസത്താണ്. അത് സുഹൃത്തായിട്ട് മാറും ഈ ശരീരം. ജീവന്റെ സുഹൃത്തായിട്ട് ശരീരത്തെ മാറ്റണം എന്നാ. ജീവന്റെ സുഹൃത്തായിട്ട് ശരീരത്തെ മാറ്റുമ്പോഴാണ് ഈ ജീവാത്മാവിന് പരമാത്മാവിലേക്ക് എത്തിക്കാനുള്ള ത്രികരണങ്ങളെ ഈ ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കുക. ജീവന്റെ സുഹൃത്തല്ല എന്ന് ശത്രുവായിട്ട് കണക്കാക്കുമ്പോഴാണ് ദുഃഖേച്ഛ സുഖമാനിന ആയിട്ടുള്ള മനുഷ്യൻ ഈ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും പുഷ്ടിപ്പെടുത്താൻ, ദേഹത്തിന്റെ പോഷണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. കണ്ണി കണ്ടതൊക്കെ വാരി പിടിക്കുകയാണ്. ഇങ്ങനെ വരണ്ടി കൂട്ടിയിട്ട് എന്ത് ചെയ്യണു? ഇവിടെ ജീവിക്കുകയാണ്, ഞാൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മരിച്ചു പോകുന്നു. ശരിക്കും ഒരു ആത്മഹത്യ. 100 വയസ്സ് വരെ ജീവിച്ചു, തന്നെ തന്നെ ആ ജീവൻ പോയതും. പക്ഷേ ഇതുവരെ ചെയ്ത പ്രവൃത്തി മുഴുവൻ ധനസമ്പാദനോ സുഖം തേടലോ ആയിരുന്നു. അതൊക്കെ ഇന്ദ്രിയപ്രീത്യർത്ഥ, ഈശ്വരനെ സ്മരിച്ചില്ല. അപ്പോൾ അവര് ആത്മഹന്താക്കളാണ്. അവര് അവരുടെ ശരീരത്തെ ശത്രുവായിട്ടാണ് മനസ്സിലാക്കിയത്. അവരുടെ ധാരണ ഇത് സ്വതേ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് കണക്കാക്കിയിട്ടാണ്, സുഖിക്കാനുള്ളതാണ് എന്ന് കണക്കാക്കിയിട്ട് ജീവിക്കേണ്ടായത്. സുഖത്തിന് വേണ്ടിയിട്ട് പലതും സമ്പാദിച്ചു കൂട്ടി. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആനന്ദത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും സമ്പാദിച്ചില്ല. സമ്പാദിക്കാനുള്ളത് അവസരം കിട്ടിയപ്പോൾ അതിനെയൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവര് ശരീരത്തെ സുഹൃത്തായിട്ട് കണ്ടില്ല. എന്നിട്ടോ ബദ്ധാത്മാക്കളായിക്കൊണ്ട് ഈ എല്ലാ തരത്തിലും നമ്മെ സഹായിക്കാൻ അത്യുത്സാഹം കാണിക്കുന്ന ഭക്തവത്സലനായിട്ടുള്ള ഭഗവാനെ പൂജിക്കാതെ കണ്ട്, ഭഗവാന്റേതായിട്ടുള്ള ഈ സ്നേഹപൂർവമായിട്ടുള്ള ഈ സഹായത്തെ സ്വീകരിക്കാതെ കണ്ട് യഥാർത്ഥത്തിലുള്ള ആ ജീവനെയോ പരമാത്മാവിനെയോ ലവലേശം മനസ്സിലാക്കാതെ കണ്ട്, ഭഗവാന്റെ പ്രീതിയെ സമ്പാദിക്കാതെ കണ്ട് ഭാഗ്യം കെട്ടവരായിട്ട് ഈ ഭഗവാനോട് തന്നെ വിമുഖത, ഭാഗവതത്തോട് വിമുഖത എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതേ ഭാഗവതത്തോട് വിമുഖത നല്ലോണം കാണാനുണ്ട്. ക്ഷേത്രങ്ങളിലൊന്നും വേണ്ട രീതിയിലല്ല. പല ക്ഷേത്രങ്ങളിലും നന്നായിട്ട് നടക്കുന്നുണ്ട്, പക്ഷെ എങ്കിലും അതൊക്കെ ഒരു ഏതോ തരത്തിലാണ്, ശരിയല്ല തോന്നുക. അതാണ്. ഇതിനനുസരിച്ച് ജനങ്ങളും വളരെ വേണം. ഭാഗവത സപ്താഹം കഴിഞ്ഞതിന്റെ മുന്നത്തെ ഭാഗവത സപ്താഹത്തിന് ഞാൻ അവിടെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞതാണ്. വരുന്നവരെ മുഴുവൻ ആ അമ്പലത്തിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ളത് എന്താണോ അത് സമർപ്പിക്കൂ. അവിടെ പറവയ്ക്കലും മറ്റേ ഘോഷമായിട്ടാണ്. ഇപ്പം എല്ലാ ദിക്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ചില നാട്യങ്ങളും നടനങ്ങളും ഒക്കെ ആയിട്ടാണ്, പാട്ടും കൂത്തും ഓർക്കസ്ട്രയും ഇതൊക്കെ ആയിട്ടാണ്. അത് അവിടെയല്ല വേണ്ടത്. ഇത് ജ്ഞാനയജ്ഞമാണ്. ജ്ഞാനയജ്ഞം എന്നുള്ളത് ഈ ജ്ഞാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആചാര്യന് തടസ്സമാണ് ഈ പറവയ്പ്പും. അതിനൊക്കെ സമയം വെറുതെ പോയിക്കൊണ്ടിരിക്കുക, ഒന്നും പറയാൻ നിവൃത്തിയില്ല. ഒരാൾ വരും, അയാൾ ചായ കഴിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് പറ വെച്ചിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പോഴാണ് ഇവിടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുക. അവിടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പറ വയ്ക്കാൻ ആവശ്യപ്പെട്ടു, ഷീട്ടാക്കി, അത് സമ്മതിച്ചില്ല ആചാര്യൻ. കുറ്റം ആരുടേലാ? ആചാര്യന്റെലാ. നിശിതമായിട്ട് വിമർശിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പൈസ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് ചെയ്യണ്ട, ചെയ്ത ഫലമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് വേദിയിൽ വേണ്ട, ക്ഷേത്ര നടയിൽ ഭഗവാന്റെ മുമ്പിൽ വെച്ചോളൂ. ഒരാൾക്ക് അബദ്ധമില്ലല്ലോ, ഒരു വിഷമം വരില്ലല്ലോ, ഭഗവാന്റെ മുമ്പിലാ വെച്ചോളൂ. അതും പോരാ അവർക്ക്. എന്താ കാരണം? ഞാനിത് ചെയ്തു എന്നുള്ളത് നാലാൾ കാണണേ. അതിനെന്ത് വേണം? നേരെ മുമ്പിൽ, വേദിയുടെ മുമ്പിൽ വെക്കുമ്പോൾ ആചാര്യന്റെ ഈ പ്രഭാഷണം നിർത്തണം. അപ്പോൾ ആ പ്രഭാഷണം നിർത്തി കഴിഞ്ഞാൽ പിന്നെന്തായി? അതൊരു ബ്രേക്ക് ആയി. ഈ ബ്രേക്ക് ആ സമയത്ത് 8 ആളോ 10 ആളോ ഒരുമിച്ച് വന്നു വെച്ചാൽ അത്രയും നേരം ബ്രേക്കായി. എന്നാ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുമോ? അതുമില്ല. വിമർശിച്ച ഞാൻ കുറ്റക്കാരനും അവിടെ ഇത് ചെയ്യാൻ വന്നവരും ചെയ്യിച്ചവരുമായിട്ടുള്ളവരൊക്കെ ശരികാരുമായി. മനസ്സിലാക്കണ്ടേ എന്താ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാവണ്ടേ? ആദ്യത്തെ ദിവസം തൊട്ട് 7-ാമത്തെ ദിവസം വരെ അത് പറയിച്ചു അവര്. എന്നിട്ടും മനസ്സിലായതുമില്ല. അതാ രസം. ഭഗവാൻ മനസ്സിലായിണ്ടാവും അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്.
കാരണം ആ രീതിയിൽ എന്നെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടെ വന്ന ആളുകൾ പോലും എനിക്കെതിരായിട്ടാണ് പ്രവർത്തിച്ചത് എന്നതും വല്ലാത്തൊരു അത്ഭുതമാണ്. അത് ഭഗവാന്റെ ഒരു ലീലയാണ്. ഭഗവാന് സമർപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയണത്. പക്ഷെ ഉൾക്കൊള്ളാൻ പറ്റണ്ടേ, മനസ്സിലാക്കാൻ പറ്റണ്ടേ? യജ്ഞവിഘ്നം എന്നൊരു വിഷയമുണ്ട്, അതിനെ വിശദീകരിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷെ അത് കേട്ടപ്പോൾ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ചാൾക്ക് മനസ്സിലായി, വേഗം മനസ്സിലായി. കാരണം നെല്ല് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് നെല്ലല്ല ഉണ്ടായത്, അരിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായത്, നാണയം എന്തൊക്കെയാ വെച്ചാൽ. നെല്ല് അത് നെല്ലായിരുന്നുവെങ്കിൽ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ പൊടി വന്നിട്ട് അതും വിഷമമാകുമായിരുന്നു. നമ്മൾ ഒരു പൂരത്തിനോ ഉത്സവത്തിനോ അതല്ലെങ്കിൽ വർഷത്തിലെ ഈ പ്രതിഷ്ഠാദിനം ഇതിനൊക്കെ, അതല്ലെങ്കിൽ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ടും പിന്നെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും സ്ഥിരമായിട്ട് പറ വയ്ക്കണോണ്ട് കുഴപ്പമില്ല. അങ്ങനെ സ്ഥിരമായിട്ട് പറ വയ്ക്കലില്ല. ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ കുറേ ആൾക്കാർ പറ വയ്ക്കും ഒരു കൊല്ലത്തിൽ, അത്രയേ ഉള്ളൂ. പണ്ട് കൃഷിയെ ആശ്രയിച്ചു കൊണ്ടായിരുന്നുകൊണ്ട് കൊയ്ത്ത് കഴിഞ്ഞാൽ ആ നിലയ്ക്കാണ് പറ വെച്ചേരുന്നത്. അതിൻ്റെ തത്വം ഇതൊന്നും മനസ്സിലാക്കാതെ കണ്ട് ഇങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ആ പെരുമാറ്റം. അതിനെ ഉൾക്കൊള്ളാൻ അതിൻ്റെ മുന്നത്തെ ആചാര്യന്മാർ കാട്ടിക്കൂട്ടിയതാവും പ്രയാസമായത്. അതിനാട് മാറണ്ടേ, മുൻവിധിയോട് കൂടിയിട്ടാണ് അമ്പലത്തിലേക്ക് വരിക. അവിടെ തന്നെ പഴച്ചു. എന്താ പറയണ വെച്ചാൽ അത് കേട്ടിട്ട് വേണ്ടേ ചെയ്യാനായിട്ട്, അത് ചെയ്യില്ല. അപ്പൊ നമ്മൾ ഉൾക്കൊള്ളുക എന്നത് വളരെ പ്രധാനമാണ്. എന്തിനാണോ ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് വരുന്നത്, അവിടെ മറ്റു കഥകളൊന്നും പറയേണ്ട ആവശ്യമില്ല. പറയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്, ഭാഗവതത്തിലുള്ളതിനെയാണ്, നമ്മുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഈ സ്വഭാവ ശുദ്ധീകരണം വേണ്ടി വരുന്നത് മനസ്സ് ശുദ്ധീകരിക്കാനാണ്. മനസ്സ് ശുദ്ധമായാലേ ജീവൻ ശുദ്ധമാവുള്ളൂ. അതിനെ അറിയാതെ കണ്ട് ഇപ്പോൾ ഇവിടെ പറയാണ്, ദേഹമോഹികളായിട്ടുള്ള ആൾക്കാര് എന്താ സംഭവിക്കുക? ദേഹമോഹികളായിട്ടുള്ള ആൾക്കാർ ദേഹത്തെയാണ് പുഷ്ടിപ്പെടുത്തുക. അപ്പോൾ ബദ്ധാത്മാക്കളായിട്ട് മാറുകയാണ്. ഈ ബദ്ധാത്മാക്കൾക്ക് അവരുടെ ബദ്ധത തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഭക്തവത്സലനായിട്ട് എല്ലാം തരാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. അപ്പൊ ഈ തരാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അതിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുക. അതല്ല വാങ്ങേണ്ടത്.
വാങ്ങേണ്ടത് ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ് വാങ്ങേണ്ടത്. ആ ആനന്ദത്തിന് ഹേതുവായിട്ട് എന്താണോ തരേണ്ടത് അത് ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. ഭഗവാൻ തരുന്നത് ഇങ്ങനെ വാങ്ങണ്ട. അപ്പോ ഭഗവാനിൽ വിമുഖതയും ഭഗവാൻ തരുന്നതിനോട് താല്പര്യവും. കുരുപാണ്ഡവ യുദ്ധ സമയത്ത് അർജുനനും ദുര്യോധനനും കൂടിയിട്ട് ഭഗവാനെ കാണാൻ ചെന്നപ്പോ ഭഗവാൻ രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഉപഹാരങ്ങളെയാണ് യുദ്ധത്തിന് വേണ്ടി കൊടുത്തത്. ഒന്ന്, നിരായുധനായിട്ടുള്ള ഞാൻ ഒരു പക്ഷത്ത്, നാരായണീ സേനയായിട്ടുള്ള നാല് ചതുരംഗ നാല് അക്ഷൗഹിണി സേന, നാരായണീ സേനയാണ് മറുഭാഗത്ത്. ഇതിൽ രണ്ടിൽ ഏത് വേണമെന്ന് നിങ്ങൾ നിശ്ചയിക്കണം. ആദ്യം ചോദിക്കേണ്ടത് അർജുനൻ, രണ്ടാമത് ചോദിക്കേണ്ടത് ദുര്യോധനൻ. അതിൻ്റെ വ്യവസ്ഥയുണ്ടായത് ആരെയാണോ ആദ്യം കണ്ടത് ആ ആൾക്ക് എന്നുള്ള നിലയ്ക്ക് ഭഗവാൻ ഒരു അവസരം കൊടുത്തു. അപ്പോൾ ആദ്യം കണ്ടത് അർജുനനെയാണ്. കാരണം തൃപ്പാദത്തിൻ്റെ അവിടെയാണ് അർജുനൻ ഇരുന്നിരുന്നത്. ഉറങ്ങുകയായിരുന്നു ഭഗവാൻ, ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നു. ദുര്യോധനൻ ആദ്യം വന്നു തലക്കിലിരുന്നു, അർജുനൻ കാൽക്കലിരുന്നു. ഭഗവാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അർജുനനെ കണ്ടു. എന്താ അർജുന പോകുന്നത് എന്നായി. അപ്പൊ അർജുനന് കാര്യം പറയാതെ കണ്ട ഏട്ടൻ പിന്നിലുണ്ട് പറഞ്ഞു. ആ ദുര്യോധനൻ എപ്പോഴേ വന്ന്? ഞാൻ അർജുനൻ വരണതിന്റെ മുന്നേ വന്നിറക്കണം. എന്താ വന്നത് രണ്ടുപേരും, എന്താ ആവശ്യത്തിനാ? യുദ്ധത്തില് അങ്ങും പങ്കാളികളാവണം. അങ്ങും വെച്ചാൽ എല്ലാവരും കൂടിയാണ് പങ്കാളികളാവണ്ടാവില്ല. ഞാനും എൻ്റെ 4 അക്ഷൗഹിണി സൈന്യവും നാരായണീ സേന അത് യുദ്ധത്തിന് പങ്കുചേരും എന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. നിരായുധനായിട്ട് ഞാൻ ആയുധെടുക്കില്ല, അങ്ങനെ വരാം. 4 അക്ഷൗഹിണി സേന നാരായണീ സേന ഉണ്ട്, അതും ഒരാൾക്ക് എടുക്കാം. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, ഞാൻ ആദ്യം വന്നു, എനിക്ക് ആദ്യം ആവശ്യം വേണമെന്ന് പറഞ്ഞു. അത് പറ്റില്ല, ഞാൻ ആരെയാണോ കണ്ടത് വെച്ചാൽ ആൾക്കാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള അവകാശം. അപ്പോൾ അർജുനൻ മനസ്സില്ല മനസ്സോട് കൂടിയിട്ട് പറഞ്ഞു, ഞാൻ പറയാം എന്ന് പറഞ്ഞു. എനിക്ക് നിരായുധനായിട്ടുള്ള അങ്ങയെ മതി. ഇത് പറഞ്ഞപ്പോൾ ദുര്യോധനൻ നല്ലോണം ഒന്ന് ചിരിച്ചു. എനിക്ക് 4 അക്ഷൗഹിണി സേന മതി എന്ന് പറഞ്ഞു. അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇങ്ങനെയുള്ളൊരു ഭാവത്തിലാണ് നമ്മൾ.
ഭഗവാനെയാണ് നമുക്ക് വേണ്ടത്, ഭഗവാനിലാണ് ഇതെല്ലാം ഉള്ളത്. അവിടെ ആകെ കൊടുക്കപ്പെട്ടത് 4 അക്ഷൗഹിണി സേന മാത്രമാണ്, നാരായണി സേന മാത്രമാണ്. ഭഗവാന്റേത് ഇത് എത്ര 4 കോടി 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 അതുണ്ടവിടെ. അതിനെ മനസ്സിലാക്കാൻ സാധിക്കാതെ കണ്ട് നമ്മൾ എന്താ ചെയ്യണത്? ഈ 4 അക്ഷൗഹിണി സേനയിൽ താല്പര്യപ്പെടുന്നു. അപ്പൊ അവര് ആത്മഹന്താക്കളാണ്. കാരണം ഭഗവാനിൽ വിമുഖതയാണ്. അതുകൊണ്ട് തന്നെ അവര് മായ ബാധിച്ചവരാണ്. അത് അവരുടെ ജീവിതത്തെ തന്നെ അസത്തുക്കളെ ഉപാസിക്കുക എന്ന രീതിയിൽ അത് സദാസമയത്തും പ്രവർത്തനം അങ്ങനെയായിട്ട് മാറുകയാണ്. സത്തിനെ ലവലേശം മനസ്സിലാക്കണില്ല, ഈശ്വരനെ മനസ്സിലാക്കണില്ല, ഈശ്വരാംശമായിട്ടുള്ള ജീവനെ മനസ്സിലാക്കണില്ല. ഈ ജീവൻ കുടിയിരിക്കുന്നതായിട്ടുള്ള ഈ ജഡമായിട്ടുള്ള ശരീരത്തിൽ ചൈതന്യമുണ്ട്. ചൈതന്യം ഉണ്ടായത് കൊണ്ടാണ് അതിങ്ങനെ 100 കൊല്ലം ജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിലായൊരു ഈശ്വരഭാവത്തെ മനസ്സിലാക്കണില്ല. അതുകൊണ്ട് തന്നെ ഈ ജീവിതം അവർക്ക് നഷ്ടമായി. അപ്പോൾ വീണ്ടും ഭഗവാങ്കൽ എത്താൻ വേണ്ടിയിട്ട് അടുത്ത ശരീരം സ്വീകരിക്കും. ഇങ്ങനെ അടുത്ത ശരീരം, അടുത്ത ശരീരം, അടുത്ത ശരീരം, ഈ ഒരു വലിയ ഭയം, ഇത് ഭയമാണ് എന്ന് പോലും അവർക്കറിയില്ല, അങ്ങനത്തെവർക്കറിയില്ല. എന്തെല്ലാം കഷ്ടതകൾ സഹിക്കണം ഓരോരോ ശരീരത്തിലും. അസഹനീയമാണ്. നമ്മൾ നല്ലോണം ഒന്ന് കണ്ണും തുറന്ന് കണ്ണും ചെവിയൊക്കെ ഒന്ന് തുറന്നിരിക്കുക, അത്രേ വേണ്ടൂ. പ്രാണികളായിട്ട് ജീവിക്കുമ്പോൾ അവർ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങൾ, മാന മുയൽ പോലെയുള്ളതൊക്കെ അവർ ദുഃഖം അനുഭവിക്കുന്നത്. ഇപ്പൊ കാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ ഈ പുലി സിംഹമൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നുമ്പോൾ മരണം എപ്പോഴാ സംഭവിക്കുക എന്ന് പോലും അറിയാതെ കണ്ട് കഴുത്തിൽ കടിക്കും, വയറിൽ കടിക്കും, നമ്മുടെ ശരീരത്തിൻ്റെ എവിടേക്കാ കടിക്കാന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് കരയുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കരച്ചിൽ ആരും കേൾക്കൂല. അത് ഒരു സിംഹം ഒരു പുലി ആണെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ക്രമേണ ക്രമേണ ക്രമേണയായിട്ടേ അവർ തിന്നുള്ളൂ. അങ്ങനെ ആസ്വദിച്ച് തിന്നുമ്പോൾ ഈ ജീവൻ പെടഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, മരിക്കില്ല. ഒന്നിച്ചിങ്ങോട്ട് കുറേ മൃഗങ്ങൾ ഒന്നിച്ച് വന്നിട്ട് ആക്രമിക്കുകയാണെന്ന് വെച്ചാൽ പിന്നാട് കഴിയും. അല്ലെങ്കിൽ അത്രയും നേരം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ ആ ഒരു വിഷമം. അങ്ങനെ ഒരു ശരീരത്തിലാണ് നമ്മൾ ചെന്ന് പെട്ടത് വെച്ചാലോ, ശിക്ഷയായിട്ടാണ് ഈ ശരീരത്തിൽ ചെന്ന് പെടുക. ആ ശരീരത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വരില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പ്രമാണം ഇങ്ങനെയൊക്കെയാണുള്ളത്. നമ്മളെപ്പോഴും പ്രമാണമായിട്ട് ഭാഗവതത്തെ തന്നെയാണ് ആശ്രയിക്കാറ്. വേദസാരമാണ്, ഉപനിഷത് സാരമാണ്.
അതിനെ ശാസ്ത്രസാരമെന്നോ എന്താ വെച്ചാൽ പറയാം. എല്ലാ പുരാണങ്ങൾക്കും സാരമാണ്, എല്ലാ അറിവുകൾക്കും സാരമാണ്. ഇതിൽ കുരുവില്ല, ചണ്ടിയില്ല, തൊലിയില്ല, ഒന്നും കളയാനില്ല, മുഴുവൻ എടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് ഭഗവാനെ സേവിക്കാനുള്ള ഈ ശരീരം കിട്ടിയിട്ട് അത് സേവിക്കാതെ ഇരിക്കുന്നത് വലിയ അബദ്ധമാണ് എന്ന് മനസ്സിലാക്കുക. അതിനാണ് ഈ ശ്ലോകത്തെ പറഞ്ഞത്. ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് എപ്പോഴും ഭഗവാനെ പൂജിക്കാനും ആരാധിക്കാനും ആശ്രയിക്കാനും സാധിക്കണേ, സത്സംഗം തരണേ, ഇന്ദ്രിയമോഹിയായിട്ട് മാറ്റരുതേ, ആത്മഹന്താക്കളാക്കരുതേ, ധർമാർത്ഥകാമ മോക്ഷങ്ങളെ സ്വീകരിക്കാൻ ഭക്തി തരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തരാവണേ, ഈ ചീത്തകളൊന്നും നമ്മളെ ബാധിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ അല്ലാത്തവരുടെ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ത്വദനുപഥം കുലായമിദമാത്മസുഹൃത് പ്രിയവച്ചരതി തഥോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനി ച നബതരമന്ത്യഹോ അസദുപാസനയാത്മഹനോ യദനുശയാ ഭ്രമന്ത്യുരുഭയേ കുശരീരഭൃതാം. എല്ലാവരും കേൾക്കുക, ഷെയർ ചെയ്യുക. നാരായണ.